ഇപ്പോൾ ഈ ദേശീയപാത നിർമ്മാണം അത് വലിയൊരു പദ്ധതിയായിട്ട് നടക്കുന്നു. ഇന്ത്യ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ അതിൻ്റെ ആ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മാറുന്നു. ആ പദ്ധതിയുടെ നടത്തിപ്പിൻ്റെ പിതൃത്വത്തെ ചൊല്ലിയും തർക്കമുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ അതിൻ്റെ വലിയൊരു അവകാശവാദം ഉന്നയിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ തന്നെ പലയിടത്തും ഈ ദേശീയപാത തകരുന്നു. എന്തോ ഭാഗ്യവശാൽ മാത്രം ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്താണ് ഈ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
ദേശീയപാത വികസനത്തിൽ പണി നടക്കുന്നതിന് എനിക്കൊരു അവകാശവാദത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. കാരണം അതിനകത്ത് കേരള സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് യാതൊരു റോളും ഇല്ല. ആകെ അവർക്ക് ഒറ്റ റോളേ ഉള്ളൂ, അവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ പണി വളരെ ഭംഗിയായിട്ട് കേരളത്തിൻ്റെ
അല്ല, ഞാനിപ്പോൾ ഈ കാര്യം ഉന്നയിക്കാനുള്ള കാരണം നമ്മുടെ പാലാരിവട്ടം പാലം തകർന്നതുമായി അതിൻ്റെ അപാകതകളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാകുകയും ഉമ്മൻചാണ്ടി സർക്കാരിന് വലിയ ക്ഷീണം ഉണ്ടാകുകയും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു.
അതെ അതെ
അപ്പോൾ ആ ആ രീതിയിൽ രാഷ്ട്രീയമായി ഈ കാര്യം ഉപയോഗി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ക്രെഡിറ്റ് പലരും അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വീഴ്ചകളുടെ ഉത്തരവാദിത്തം ആർക്കാണ്?
അല്ലെ, വീഴ്ചകൾ ഞാൻ മനസ്സിലാക്കുന്ന രണ്ടിനും ഉത്തരവാദി കേന്ദ്ര സർക്കാർ മാത്രമാണ്. കാരണം വീ വീഴ്ചകളുടെ പരിഹാരം കണ്ടെത്തുന്നതും ദേശീയപാത വികസന അതോറിറ്റിയാണ് കണ്ടെത്തുന്നത്. ആ വികസനപാത അതോറിറ്റിക്ക് കൃത്യമായിട്ടുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അവരെ അധികാരത്തെ കൃത്യമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് അഴിമതിരഹിതമായിരിക്കുന്ന രീതിയിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കേണ്ട ആവശ്യമാണ്. കാരണം ഇപ്പം ഇതിൻ്റെ ഈ ഒരു ഒരു ചരിത്രമുണ്ട്. ശരിക്ക് തൊള്ളായിരത്തി എൺപത്തി ആറുകളിലാണ് ഇതിൻ്റെ ആദ്യത്തെ അക്വിസിഷൻ നടക്കുന്നത്. ഏകദേശം മുപ്പ ഇരുപത്തിയൊമ്പത് മുപ്പത്തൊമ്പത് വർഷമായി. മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടാമതാണ് പണി ആരംഭിക്കുന്നത്. അങ്ങനെ മുപ്പത്തൊമ്പത് വർഷക്കാലം ഫ്രീസറിൽ വെച്ചിട്ട് സാധനമാണ്. അതിലേക്ക് കോൺഗ്രസ്സുകാർ പലവട്ടം ഭരിച്ചു, രണ്ടോ മൂന്നോ വട്ടം കോൺഗ്രസ്സുകാർ ഭരിച്ചിട്ടുണ്ട്, അത്രയും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഭരിച്ചിട്ടുണ്ട്. ഈ ഭരണകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വലിയൊരു വികസനമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് തുടങ്ങിയിട്ട് കേരളത്തിന്റെ ദേശീയപാതാ വികസനത്തിലുണ്ടായിട്ടുള്ളത്. ആ ദേശീയപാതാ വികസനത്തിൽ ഉണ്ടായ സമയത്ത് ഇന്നിപ്പോൾ കേരള സർക്കാരിന്റെ ഒരു പങ്ക് കരുതലില്ല. സ്ഥലമെടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, പണം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, റോഡിന് വികസനത്തിന് പണം മുടക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, അതിന് മേൽനോട്ടം വഹിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. ആകെ ചെയ്യാവുന്ന നമ്മുടെ മരുമകൻ മന്ത്രിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ആ റോഡിന് മുകളിൽ കൂടി നടന്നുകൊണ്ട് അവിടെ സെൽഫി എടുക്കുക എന്നുള്ളത് മാത്രം. അതിനിടയ്ക്കാണ് ഇത്തരം ചില ദുര്യോഗങ്ങൾ സംഭവിക്കുന്നത്. ഇത്തരം ദുര്യോഗങ്ങൾ പല സമയത്തും നടന്നിട്ടുണ്ട്. ഇതിനുമുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ എല്ലാം മെട്രോയിൻ്റെ വർക്കെല്ലാം ഡൽഹിയിൽ നടക്കുന്ന സമയത്ത് അന്ന് ഇ ശ്രീധരനൊക്കെ ആയിരുന്നു എൻ്റെ ചുമതല ഉണ്ടായിരുന്നത്, ഡി എം ആർ സി ആയിരുന്നു. അന്ന് അവിടെ ഒരു ഭാഗം പൊളിഞ്ഞു വീണിട്ടുണ്ട്. ആ തരം സംഭവങ്ങൾ റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. അത് സംഭവിക്കാവുന്നതുമാണ്. പക്ഷെ അത് സ്ഥിരമായിട്ടുള്ള സംഭവങ്ങളായിരിക്കരുത്. അത്തരം സംഭവങ്ങൾ ഒരു സമയത്ത് എവിടെയെങ്കിലും ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളടക്കം അതിനെക്കുറിച്ച് ഇന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഈ അന്വേഷണത്തിൽ കുറ്റക്കാരായിരിക്കുന്ന ആളുകളെ ശിക്ഷിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ അത് ഏതൊരു സാഹചര്യത്തിലാണ് ഈ റോഡ് പൊളിഞ്ഞു പോയെന്ന് എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്വേഷിക്കണം. ഏതാണെങ്കിലും ഒന്നുറപ്പാണ്, ഈ റോഡ് പൊളിഞ്ഞതിന്റെ ഉത്തരവാദിത്വമൊന്നും മരുമകനും കൂട്ടരെടുക്കാൻ വേണ്ടി പോകുന്നില്ല. അവർ ആ സമയത്ത് പറയാൻ വേണ്ടി പോകുന്നത് അവിടെ റോഡിൻ്റെ ഒരു ഭാഗം പൊളിഞ്ഞു, മറുഭാഗം പൊളിഞ്ഞിട്ടില്ല, പൊളിയാത്ത ഭാഗം ഞങ്ങൾ പണിതാണ് എന്ന് പറയുന്നൊരു ലൈനാണ് കേരളത്തിന് സർക്കാരിനെ സംബന്ധിച്ചുള്ളത്. അപ്പൊ തൻ്റെ ഇടമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, മനുഷ്യത്വമുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ, സത്യസന്ധനാണെങ്കിൽ മുഹമ്മദ് റിയാസ് പറയേണ്ടത് ഈ പൊളിഞ്ഞ ഭാഗത്തിന്റെ ഉത്തരവാദിത്വം കൂടി അയാൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം.
വേണമെങ്കിൽ പൊളി.
അങ്ങനെ അയാൾ ഏറ്റെടുക്കില്ല. കാരണം അങ്ങനെ ഒരു സാധനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെങ്കിൽ അതിന് കഴിവ് വേണ്ടേപ്പാ. ഈ പറയുന്ന കഴിവൊന്നും മരുമകനില്ല. മരുമകൻ ആകപ്പാടെ അമ്മാവന്റെ പകൽ വെളിച്ചത്തിൽ മാത്രം മന്ത്രിയായിട്ട് വിരാജിക്കുന്ന ഒരാളാണ്. അയാൾ സ്വന്തമായിട്ട് ഈ മന്ത്രിയായതിനു ശേഷം ഒരു വികസന പ്രവർത്തനം കേരളത്തിൽ നടത്തിയിട്ടില്ലല്ലോ. അയാളുടെ മുഴുവൻ വികസനവും കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങളാണ്. മൂന്ന് ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിനോട് ചെലവഴിക്കുന്നത്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായിട്ടുള്ള സെൽഫി എടുക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഈ മരുമകൻ മന്ത്രിയുടെ യാതൊരു സംഭാവന ഇക്കാര്യത്തിലില്ല. അപ്പൊ അവരതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരിക്കലും റോഡ് പൊളിഞ്ഞതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്കും അവർ തയ്യാറാവാൻ സാധ്യതയില്ല. റോഡ് പൊളിയാതിരുന്നു എന്നിരിക്കട്ടെ, അവർ ഞാനിപ്പോൾ അവർ ആ തെരഞ്ഞെടുപ്പിൻ്റെ അവർ ഒരു പ്രകടന പത്രിക പോലെ അവരിറക്കിയിട്ടുണ്ട്. അവർ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാല സർക്കാരിൻ്റെ നേട്ടങ്ങൾ, അതിൽ ദേശീയപാതയുടെ വികസനം അവർ കാണിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ദേശീയപാതകൾ വികസിച്ചു. അവിടെ ആലപ്പുഴയിൽ വലിയ ഫ്ലൈ ഓവർ വന്നു,
അല്ല, ആലപ്പുഴ ഫ്ലൈ ഓവർ സ്ഥാപിക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ ഇത് പൊളിഞ്ഞു വീണു.
അത് വീണിരുന്നു.
അങ്ങനെ
അതെ, അപ്പൊ അങ്ങനെ ആ തരത്തിൽ പല സ്ഥലത്തും പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഈ പൊളിഞ്ഞു വീഴുന്നതൊക്കെ ഇതിന്റെ സ്വാഭാവികം തന്നെയാണ്. പക്ഷേ പൊളിഞ്ഞു വീഴുന്നതിനകത്ത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ എനിക്കറിയാവുന്നത് എറണാകുളത്ത് തന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് കെ ബാബുവിന്റെ ഒരു ഇനിഷ്യേറ്റീവിൽ പാലം വന്നിരുന്നു. ആ പാലത്തിന്റെ സെക്കൻഡ് ഗർഡർ പൊളിഞ്ഞു താഴെ വീണു. ഏകദേശം പണി തുടങ്ങിയിട്ട് ഒരു ആറ് ഏഴ് മാസക്കാലം കൊണ്ട് പൊളിഞ്ഞു താഴെ വീണിരുന്നു. അതിനുശേഷം രണ്ടാമത് എടുത്ത് ഉയർത്തി വെച്ചിരുന്നു. അപ്പൊ ഏതാണെങ്കിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണം. ഈ പരിഹാരം ഉണ്ടാക്കുന്ന ഒരിക്കലും അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത്. അങ്ങനെ അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാരിന്റെ കയ്യിൽ ഒന്നുമില്ല. അവർ സാമ്പത്തികമായിട്ട് പരാധീനതയിലാണ്. കേരളം കടക്കെണിയിലാണ്. ആശാവർക്കർമാർക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്കപ്പുറത്ത് പത്ത് കാശ് കൊടുക്കാൻ കരുത്തില്ലാത്ത, ശേഷിയില്ലാത്ത കടപ്പക്കെണിയിൽ പെട്ടിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ ആശാവർക്കർക്കൊരു ഒരു അഞ്ഞൂറെങ്കിലും കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ടോ? എത്ര ദിവസമായി ഒരു സമരത്തിലാണ് അവർ. സമരത്തിലല്ലേ നിരവധി ദിവസങ്ങളായിട്ട്. ആ സമരത്തെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ആ സമരത്തെ ഇവരാരെങ്കിലും അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? എന്താ അഡ്രസ്സ് ചെയ്യാത്തത്? വിദേശ മറ്റേ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അതിന് മാത്രം നേരമില്ല. ബാക്കി എല്ലാ ഇതിനും വേണ്ടി നേരമുണ്ട്. വിദേശത്ത് പോകാൻ നേരമുണ്ട്. അവർക്ക് ഡൽഹിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകണമെന്നുള്ള താല്പര്യമുണ്ട്. പക്ഷെ അവർക്ക് ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാവില്ല.
അപ്പോയിൻമെൻറ്റ് കിട്ടാതെ മ- മ- മന്ത്രിയെ കാണാൻ ശ്രമിക്കും.
അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ കണ്ട് മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇറ്റലിക്കാരെ കണ്ടിട്ട് മടങ്ങി വരിക. ഈ തരം ഭോഷ്കത്തരങ്ങൾ കാണിക്കുന്ന ഒരു മന്ത്രിയാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുള്ളത്. സംഗതി അവർ പഴയ കാലത്ത് മാധ്യമപ്രവർത്തകയൊക്കെയായിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും അവർക്ക് ഞാൻ മനസ്സിലാക്കുന്ന മാധ്യമപ്രവർത്തനം നിശ്ചയമില്ല, ഭരണകാര്യങ്ങളും നിശ്ചയമില്ല.
സാർ, ഞാൻ ഒരു കാര്യം കൂടി സാന്ദർഭികമായി ചർച്ച ചോദിക്കുകയാണ്. നമ്മൾ ഈ പരമ്പരാഗത സി പി എം എന്ന സങ്കല്പത്തിൽ നിന്ന് മാറി ഇപ്പോൾ വമ്പൻ പ്രൊജക്റ്റുകൾ ഏർപ്പെടുത്തി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അതിവേഗം ബഹുദൂരം എന്നൊക്കെ പറഞ്ഞ് വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അതിനെതിരെ സമരം ചെയ്തവരാണ് സി പി എമ്മുകാർ. എന്നാൽ അതേ സി പി എമ്മുകാർ അധികാരത്തിൽ വരുമ്പോൾ വമ്പൻ പ്രൊജക്റ്റുകൾ എടുത്ത് നടപ്പിലാക്കുന്നു, നിർമ്മാണ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഊരാലുങ്കൽ പോലുള്ള കമ്പനികൾക്ക് അതിൻ്റെ കരാർ കിട്ടുന്നതിൽ ആ പരാതികൾ ഉയരുന്നു. വാസ്തവത്തിൽ C P M C P എമ്മിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ആണോ ഇപ്പോൾ ഉണ്ടായത്? പരമ്പരാഗത സങ്കല്പത്തിൽ നിന്നൊക്കെ മാറി വലിയ വലിയ പ്രൊജക്റ്റുകളുടെ പുറകെ പോകുന്നൊരു ഫേസ് ലിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടോ?
ഈ പരമ്പരാഗത സങ്കല്പങ്ങൾ അമ്പയെ പരാജയപ്പെട്ടാണെന്ന് അവർക്കറിയാം. കാര്യം കമ്മ്യൂണിസ്റ്റ് ലോകത്തിൽ ഒരു സ്ഥലത്തും ഇല്ലപ്പാ. കമ്മ്യൂണിസ്റ്റ് എവിടെയുള്ളത്? അവിടെ റഷ്യയിൽ കമ്മ്യൂണിസം ഉണ്ടോ? ക്യൂബയിലുണ്ടോ? അല്ലെങ്കിൽ കൊറിയയിലുണ്ടോ? ചൈനയിലുണ്ടോ? ചൈനയിലേക്ക് മുതലാളിത്തമാണ്. അവിടേക്ക് ആളുകൾ പണം മുടക്കുകയാണ്. ആ പണം മുടക്കിയിട്ടുള്ള സ്ഥലത്ത് തൊഴിലാളികളായിട്ട് സാധാരണക്കാരൻ ജോലി ചെയ്യുന്നു. അത് കേരളത്തിലാവുന്ന സമയത്ത് അവരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇവിടുത്തെ സാധാരണ കുടിൽ വ്യവസായങ്ങളോ ചെറുകിട വ്യവസായങ്ങൾക്കോ ഒരു സാധ്യതയും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലില്ല. അതുകൊണ്ട് അവർ സാധിക്കുന്നത് വൻകിട വ്യവസായങ്ങളാണ്. അതിന് മുതൽ മുടക്കാനായിട്ടുള്ള ആളുകളോട് വരികയും ചെയ്യണം. അതുകൊണ്ട് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സമയത്തും ആദ്യകാലത്ത് ചില മോഹങ്ങളൊക്കെ വെച്ച് പുലർത്തി എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് ഒരിക്കലും ഇവിടുത്തെ വ്യവസായത്തെ സംബന്ധിക്കുന്ന ഒരു സങ്കല്പം അവരെ സംബന്ധിച്ചില്ല. അത് വൻകിട മുതലാളിമാർക്ക് തീരെഴുതി വെക്കുന്നതിൽ ഒരു മടിയെ അവരെ സംബന്ധിച്ചില്ല. അത് ഇവിടെ മാത്രമല്ല, റഷ്യയിൽ എങ്ങനെയായിരുന്നു? റഷ്യയിൽ ഇപ്പോഴത്തെ പുട്ടിന്റെ ഭരണം എന്താ ഉള്ളത്? അല്ലെങ്കിൽ ചൈനയിൽ എന്താ ഭരണത്തിനുള്ളത്? അവിടെ ഏത് സ്ഥാപനമുള്ളത്? അവിടെയായിരുന്നല്ലോ നമ്മുടെ ഐമാക്കിന്റെ കമ്പനി ഉണ്ടായിരുന്നത്, അവിടെയാണ് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ആപ്പിൾ ഇന്ത്യയിലേക്ക് വരാൻ പോകും.
പ്രധാനപ്പെട്ട എല്ലാ ഭീമന്മാരും ആപ്പിൾ ഇന്ത്യയിലേക്ക് വരികയല്ലേ? ഈ പറയുന്ന മഹാഭീമന്മാരിൽ അവിടെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർക്കാർ അവർക്ക് വേണ്ടിയുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കും. അത് കണ്ടിട്ട് പഠിച്ചിട്ടാണ് പിണറായി വിജയൻ മരുമകനോട് മറ്റുള്ളവരുടെ വ്യവസായ മന്ത്രിയോടൊക്കെ പറയുന്നത്, നമുക്കാവശ്യം കേരളത്തിൽ വമ്പൻ പദ്ധതികളാണ്. ആ വമ്പൻ പദ്ധതികളെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊസൈറ്റി അവർ നമ്മുടെ മന്ത്രിമാരും സി പി എമ്മും കൂടി ചേർത്തുണ്ടാക്കി. അതിൻ്റെ പേരാണ് ഊരാളുങ്കൽ സൊസൈറ്റി. ആ ഊരാളുങ്കൽ സൊസൈറ്റി സൊസൈറ്റി ആയതുകൊണ്ട് അവർക്ക് വർക്ക് കൊടുക്കാൻ വേണ്ടി ടെൻഡർ വിളിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നമ്മുടെ ഈ പാലാരെടുത്ത പൊളിഞ്ഞ പാലൊക്കെ പണിത് അവരാ പണിതേ പണിത് ആ പുതുക്കി പണിത് അവരാണ്.
അതെ, പുതുക്കിപ്പണിത് പുതുക്കിപ്പണിത്
അങ്ങനെ പുതുക്കി പണിയാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു അന്തരീക്ഷം സംജാതമാക്കുന്ന കാര്യത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ സാധ്യമല്ല. അവിടെ കമ്മ്യൂണിസം ഇല്ല. കമ്മ്യൂണിസത്തിന്റെ പതിനാറ് അടിയന്തരം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനകത്ത് ഭക്ഷണത്തിന് വേണ്ടി ആരും കാത്തിക്കേണ്ട ആവശ്യമില്ല. ആ അതിന്റെ ഭക്ഷണത്തിന്റെ ഇല്ലാന്ന് മാത്രമല്ല, അത് ബാക്കിയുള്ള കാക്കയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും ഇട്ടുകൊടുക്കാവുന്ന രീതിയിലെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പുതിയ പുതിയ ആസ്ഥാന പ്രവർത്തനം ആരംഭിച്ചു.
അവർ പുതിയ ആസ്ഥാനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു, പുതിയ ആസ്ഥാനങ്ങൾ ആരംഭിക്കുകയാണ്, പുതിയ പ്രവർത്തന പദ്ധതികളാണ്, എല്ലാവരുടെയും ലെവലുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പഴയകാലത്ത് ജയരാജൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഈ പരിപ്പോടയും കട്ടൻ കാപ്പിയുടെയൊക്കെ കട്ടൻ ചായയുടെ കാലം മാറി, അതെല്ലാം മാറിക്കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഹോർലിക്സാണ് ഞങ്ങളൊക്കെ കഴിക്കുന്നത് എന്നാ പറഞ്ഞേ. ഞങ്ങളെല്ലാവരും ഇപ്പോൾ വൈകുന്നേരം കഴിക്കുന്ന അൽഫാമാണ്. കമ്മ്യൂ ആ അവരൊക്കെ വിമാനത്തിലെ യാത്ര.
വിമാനത്തിൽ യാത്രയും ചെയ്യും.
അതുകൊണ്ടാണ് പുള്ളി ഇൻഡിഗോ ഫ്ലൈറ്റിനെ പുള്ളി വേണ്ടാന്ന് പറഞ്ഞു പുള്ളി.
അതെ അതെ അതെ.
കാരണം ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്ക് ഇനി എന്ന് തുടങ്ങിയിട്ട് ഇൻഡിഗോയിൽ കേരള എന്നാ പറഞ്ഞേ. കാരണം ആകെ ഒറ്റ ഫ്ലൈറ്റേ ഉള്ളൂ എന്ന് അവിടുന്ന്, ഇൻഡിഗോ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് ജയരാജൻ ഈ തരുന്ന ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം സംഭവിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് വിശ്വാസമില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ലോകത്തിലെ എല്ലാ സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് അകന്നിട്ടുള്ള പ്രസ്ഥാനമാണ്. അത് കേരളത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ചെറുകിട പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യമല്ല. സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ അവർക്ക് ഏറ്റെടുക്കാൻ സാധ്യമല്ല. സാധാരണക്കാരന് വീടില്ലാത്ത ഒരു പ്രശ്നമല്ല, വീടുകളിൽ കക്കൂസില്ലാത്ത ഒരു പ്രശ്നമല്ല, അവർക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത പ്രശ്നമല്ല, അവർക്ക് തൊഴിൽ കിട്ടാത്ത പ്രശ്നമല്ല. അവരുടെ ആകെയുള്ള പ്രശ്നം അദാനിക്ക് എന്ത് കിട്ടുന്നു, അംബാനിക്ക് എന്ത് കിട്ടുന്നു, ടാറ്റയ്ക്ക് എന്ത് കിട്ടുന്നു, ബിർളയ്ക്ക് എന്ത് കിട്ടുന്നു, ഡാൽമിയയ്ക്ക് എന്ത് കിട്ടുന്നു. ഈ പറയുന്ന വൻകിട മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ തന്നെ കേരളത്തിലുള്ള യൂസഫ് അലിക്ക് എന്ത് കിട്ടുന്നുള്ള ഒരു വലിയ വിഷയമാണ്. ഈ തരം വൻകിട മുതലാളിമാരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണത്തിന്റെ ഏജന്റുമാരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.